Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇപ്പോൾ message നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സന്റെ ഈഗോ ഇല്ലാതായി. കാരണം ഈഗോ കാരണം ഇവർ വളരെ മോശമായ കാര്യങ്ങളാണ് ചെയ്തത്. അതായത് മോശമായ ഡിസിഷൻ എടുത്തു. ഇപ്പോൾ ഇവർക്കൊരു പശ്ചാത്താപമുണ്ട്, ഇവരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഇപ്പോൾ റിയലൈസേഷൻ ആയിട്ടുണ്ട് ഇവർക്ക്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ലൈഫിലൊരു പുതിയ തുടക്കം കുറിക്കുവാനുള്ള സമയം ആയിട്ടുണ്ട് എന്നാണ്. ഇവിടെ റൊമാൻറ്റിക് ലൈഫിലൊരു പുതിയ തുടക്കം കുറിക്കുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവർക്കെന്തോ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ക്ലാരിറ്റി നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കൂടാതെ ഇവർ ഒരു കംപ്ലീഷൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ കൂടെയുള്ള ജീവിതത്തിൽ. ഇവിടെ കെയർഫുള്ളായിട്ട് ഇവർ ഒരു ആക്ഷൻ എടുക്കുവാൻ പോവുകയാണ്. ഇവർ എന്ത് ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് പെർഫെക്റ്റ് ആയിരിക്കും എന്നാണ് ഇവരുടെ ആ ഒരു മനസ്സ് പറയുന്നത് ഇവരോട്. ഓൾറെഡി ഇവർ പല കാര്യങ്ങളും ഡാമേജ് ആക്കി വച്ചു. ഇനി ആ ഒരു കാര്യങ്ങൾ ഡാമേജിൽ കൂടുതലാക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കണം ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ. ഇവിടെ മുന്നേയൊക്കെ ഇവരുടെ എനർജി ഇങ്ങനെയായിരുന്നു, എനിക്കിവരെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, ഇവർക്ക് എനിക്ക് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുവാൻ സാധിക്കയില്ല എന്നൊക്കെ ഒരു എനർജിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് കാര്യം മനസ്സിലായി, നിങ്ങളില്ലാതെ ഇവർക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല എന്നിവർക്ക് മനസ്സിലായി. ഇപ്പോൾ ഇവർ പവറിൽ ഡിസിഷൻ എടുത്ത് നിങ്ങളുമായിട്ട് ഒരു കംപ്ലീഷനിൽ വരുവാനാണ് ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ message നോക്കുകയാണ് എങ്കിൽ ഇവരുടെ ഹെൽത്ത് സിറ്റുവേഷൻ ഇപ്പോൾ വളരെ മോശമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ആ രീതിയിലുള്ള message നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ഇവരുടെ സ്വന്തം ഹെൽത്ത്, അല്ല എങ്കിൽ കുടുംബത്തിലുള്ള ആരുടെയെങ്കിലും ഹെൽത്ത് ഇഷ്യൂ കാരണം ഇവർ വളരെ വിഷമിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി, ആ കാര്യം നിങ്ങളോട് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് ഡിസ്റ്റൻസ് വയ്ക്കുവാനും നിങ്ങളോട് ഈ ഒരു അകൽച്ച വയ്ക്കാനുള്ള മെയിൻ റീസൺ തേർഡ് പാർട്ടിയാണ് എന്നുള്ള ആ ഒരു കാര്യവും നിങ്ങളോട് പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു ചില ആൾക്കാരുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ റൂഡ് ബിഹേവ് കാരണം നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ തന്നെ പേടിയാകുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്കിടയിൽ ബാലൻസ് ക്രിയേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ചെറിയ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും പ്രോബ്ലം കാരണം നിങ്ങൾക്ക് അങ്ങോട്ട് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ് എങ്കിൽ ഇവിടെ സിറ്റുവേഷൻ ബാലൻസ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. ഒട്ടും തന്നെ നിങ്ങളൊന്നും സംസാരിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് അവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്, അതായത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ അതിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് യൂണിയനിലേക്ക് പോകുന്നതായിട്ടുള്ള ആ ഒരു വൈബ്രേഷൻ കാണാൻ സാധിക്കുന്നു.
നെക്സ്റ്റ് message എന്ന് പറയുന്നത്, അതായത് ഇവർക്ക് ഇവരുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ച് വച്ചിരുന്നു. ഇവർ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നൽകണം, നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ ഇവർ പല കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് വച്ചിരുന്നു. പക്ഷേ ഇവരുടെ ലൈഫിലെ പല കാര്യങ്ങളും ഇവർക്ക് പൂർണ്ണമാക്കുവാൻ സാധിച്ചില്ല. എന്തോ കൺഫ്യൂഷൻസ് കാരണം ആണ് ഇവർക്ക് അത് പൂർണ്ണമാക്കുവാൻ സാധിക്കാത്തത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. എനിക്ക് എൻ്റെ ആ ഒരു സ്വപ്നങ്ങളെല്ലാം പൂർണ്ണമാക്കുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ വിഷ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഒരു പുതിയ തുടക്കം കുറിക്കുക എന്നുള്ളതാണ്. കുറേ നാളായിട്ട് ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതും ഈ ഒരു കാര്യമാണ്. അതായത് ഇവർ പല പ്രാവശ്യവും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എപ്പോഴും ഇവർക്ക് തോൽവിയാണ് കിട്ടുന്നത്. എത്രത്തോളം നിങ്ങൾക്കുമായിട്ട് യൂണിയനിൽ വരാൻ ശ്രമിക്കുന്നുവോ അപ്പോഴെല്ലാം തോൽവി മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെ റിലേഷൻഷിപ്പ് നേരെയാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം വരും. ആ ഒരു പ്രോബ്ലം വരുമ്പോൾ തന്നെ ഇവർ പകുതി ചെയ്തത് എല്ലാം വെള്ളത്തിലാകുന്ന അവസ്ഥയാകും. പിന്നെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു കാൽവയ്പ് അങ്ങോട്ട് മുന്നോട്ട് സഞ്ചരിച്ച ഇവർ മൂന്ന് കാൽവയ്പ് പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് നല്ലത് ചെയ്യാൻ ശ്രമിച്ചവർ പിന്നെയും പിറകിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വന്ന് ഒരു ഡിസിഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നെക്സ്റ്റ് message, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എങ്കിൽ ഒരു പ്രാവശ്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എല്ലാം ഇല്ലാതാകും എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ആ രീതിയിലുള്ള message നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. നെക്സ്റ്റ്, ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുത്താൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു നല്ലത് വരുന്നതാണ്. പക്ഷേ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുക്കത്തില്ല. അത് കാരണം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വളരെ മോശമായ അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത് ഈ റിലേഷൻഷിപ്പ് നല്ലതായിട്ട് പോകണമെങ്കിൽ ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുത്തേ പറ്റൂ, ആ വിട്ടുകൊടുക്കുന്ന ആൾ ഞാനായിക്കൊള്ളാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അവരോട് കോംപ്രമൈസ് ചെയ്ത് തന്നെ പോകണം. അതായത് ഒരു അമ്മ മോളുടെ സ്നേഹം കാണിക്കുന്നത് പോലെ. അതായത് ഇപ്പോൾ അമ്മയ്ക്ക് സ്പൈസി കഴിക്കാനാണ് ഇഷ്ടം, മോൾക്ക് മധുരം കഴിക്കാനായിരിക്കും ഇഷ്ടം. പക്ഷേ മോളുടെ ആ ഒരു മധുരം കഴിക്കാനുള്ള ഇഷ്ടം കണ്ടിട്ട് അമ്മയുടെ ആ ഒരു ആഗ്രഹം അമ്മ മാറ്റി വെച്ചിട്ട് അമ്മയും പറയും എനിക്ക് മധുരം മതിയെന്ന്. അതാണ് ആ ഒരു സ്നേഹം, കോംപ്രമൈസ് ചെയ്ത് പോകുന്ന സ്നേഹം. അതാണ് ഇവിടെ വേണ്ടത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ.
ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ് എങ്കിലും ഇവിടെ നിങ്ങൾ പരസ്പരം ഒന്നാണ്. അതുകൊണ്ട് അത് ഫൊർഗീവ് ചെയ്ത് മുന്നോട്ട് പോകുക. നിങ്ങളുടെ പേഴ്സൺ ഇവിടെ മാപ്പ് ചോദിക്കാൻ വരെ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് അവരുടെ എനർജി നോക്കുമ്പോൾ. ഇവിടെ നിങ്ങൾ ഇവരും തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷൻ ബാലൻസ് ഔട്ട് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ message നിങ്ങൾക്കായിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും എനർജി റെസൊണേറ്റ് ആയിട്ടുണ്ട് എങ്കിൽ അത് മാത്രം നിങ്ങളെടുക്കുക, ബാക്കി വിട്ട് കളയുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.